ഹായ് ഫ്രണ്ട്സ്, ഫെസ്റ്റിവൽസിന് പാർട്ടികളിലൊക്കെ ഈ പ്രോൺസ് വെച്ചിട്ട് ഫ്രൈ ചെയ്ത് ക്രിസ്പി ഫ്രൈ ചെയ്ത് വെച്ചാൽ ഇതായിരിക്കും സ്റ്റാറ്. വേറെ എല്ലാം മാറി നിൽക്കും ഇതിൻ്റെ മുന്നിൽ. ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇതൊക്കെ ഇത്ര എളുപ്പമായിരുന്നോ, ഓരോ സ്ഥലത്തൊക്കെ പോയി എന്തോരം കാശ് കൊടുത്താൽ ഇതൊക്കെ മേടിച്ചുകൊണ്ടിരുന്നതെന്ന് കേട്ടോ. അത്രയ്ക്ക് എളുപ്പമാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. ഞാനൊരു 12 പീസസാണ് എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണത്തിനനുസരിച്ച് എടുത്ത് വയ്ക്കാമേ. കുറച്ച് ജംബോ പ്രോൺസാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് 1 table spoon ginger garlic paste, രണ്ടും കൂടെ ചേർത്ത് 1 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നീട് കുറച്ച് ഉപ്പ്, പിന്നെ എരിവിനാവശ്യമായ പെപ്പർ പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ മുതലിടാം കേട്ടോ. നിങ്ങൾക്ക് എത്ര എരിവ് ആവശ്യമാണോ അതിടാം. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാർലിക് പൗഡർ ഉണ്ടല്ലോ അതിടാം. അതിടുമ്പോൾ വേറൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാറുണ്ട്. പക്ഷെ കുറച്ചേ ഇടാം കേട്ടോ. ഇതെല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ചു. ചിലർ ലൈം തേക്കും, ഞാൻ ലൈം ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. അതവിടെ മാറിയിരിക്കട്ടെ. പിന്നീട് കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നീട് ഈ കാണുന്ന ക്രംസ്, അതായത് ഓമയ്ക്കയുടെ പൊടിയാണ്. അതങ്ങനെ മേടിക്കാൻ കിട്ടും, ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതി, അല്ല ബ്രെഡ് ക്രംസ് മതി. ഇതാണ് ഇതിലെ താരം കേട്ടോ. കെലോക്സിൻ്റെ കോൺഫ്ലെക്സ്, മധുരമില്ലാത്തത് തന്നെ നോക്കിയെടുക്കണം. ഇതുപോലൊരു ചെറിയ പാക്കറ്റ് എടുത്താൽ മതി ഈ ഒരു ക്വാണ്ടിറ്റിക്ക് കേട്ടോ. കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചിടണേ. എന്നിട്ട് എല്ലാം കൂടെ ഇളക്കിയിട്ട് വയ്ക്കുക. പിന്നീട് എടുത്തത് കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂണിൽ താഴെ മതി, 2 എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പൊടിക്ക് ഉപ്പും ഇട്ടു. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കലക്കണേ. ഇത് പക്ഷേ കലങ്ങി വന്നപ്പോൾ ഒരു ഇച്ചിരി ലൂസായിപ്പോയി, ഇത്രയും ലൂസാവണ്ട. ഒരു 10 മിനിറ്റെങ്കിലും മസാലയൊക്കെ പുരട്ടി പ്രോൺസ് ഇങ്ങനെ മാറ്റി വയ്ക്കണം കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ആ കോൺഫ്ലവറിൻ്റെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. എനിക്ക് തോന്നിയ ബാറ്റർ കുറച്ച് ലൂസാണ്, അതിന് ഒന്നുകൂടെ ഒന്ന് ടൈറ്റൻ ചെയ്യാനായിട്ട് ഞാൻ കുറച്ചുകൂടെ കോൺഫ്ലവർ അതിൽ ഇടുക. കണ്ടോ, ഇപ്പം ബാറ്ററിൻ്റെ അളവ് കറക്റ്റായി കേട്ടോ. നമ്മൾ ഈ ഏത്തക്കാപ്പത്തിനൊക്കെ മുക്കാനെടുക്കുന്ന പോലുള്ള അയവ് മതി കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഓരോന്നോരോ പ്രോൺസും ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിലും ചെയ്ത് സെറ്റ് ചെയ്യാം.
ഇത് നമുക്ക് വേണേൽ ഒരു ദിവസം നേരത്തെ ചെയ്ത് ഫ്രീസറിൽ വെക്കാം. പക്ഷേ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വെച്ച് നല്ലപോലെ റൂം ടെമ്പറേച്ചറിലാണ്. നമ്മൾ ഉടനെ വറക്കുവാണെങ്കിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് വേണേൽ ഒന്ന് ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് വയ്ക്കാം, എന്നിട്ട് വറുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് പുറത്ത് വെച്ച് തണുപ്പെല്ലാം പോയി വീണ്ടും വറക്കാനായിട്ട് പോവാണേ. വീണ്ടും അല്ല, വറക്കാനായിട്ട് പോവാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ തന്നെ യൂസ് ചെയ്യാമേ. ഞാൻ എപ്പോഴും കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ഇപ്പോഴും അത് തന്നെ എടുത്തേക്കുന്നത്. അങ്ങനെ നമുക്ക് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. പുറം നല്ല ക്രിസ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്, അതിപ്പം പെട്ടെന്നങ്ങ് ഫ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം, എന്നാലേ അതിൻ്റെ അകം കൊണ്ട് വേവത്തുള്ളൂ കേട്ടോ. വറുത്തെടുക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി ഒരു സാധനം ചെയ്യുന്നുണ്ട്, അത് കാണാം. അങ്ങനെ നല്ല ഗോൾഡൻ കളറിൽ പ്രോൺസ് എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തേക്കുന്നത് പിക്കിൾഡ് കുക്കുംബർ, നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടുന്നതാണ്. അതൊരു 2 പീസേ എടുത്തുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യുക. പിന്നീട് അതിനകത്തോട്ട് കുറച്ച് മയോണീസ് ഇടണം, കുറച്ച് കുരുമുളക് പൊടി ഇടണം. ഉപ്പിടേണ്ട ആവശ്യമില്ല, പിക്കിൾഡ് കുക്കുംബറിന് ഉപ്പുണ്ടല്ലോ, അപ്പോൾ ഇനിയും നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. പ്രോൺസ് തന്നെ നമുക്ക് ആ ഡിപ്പ് കൂട്ടി സെർവ് ചെയ്യാം കേട്ടോ. പക്ഷേ ഒരു ഡെക്കറേഷന് വേണ്ടി ഞാൻ ഈ പഫ് പേസ്ട്രി എടുത്തിട്ടുണ്ട്. അതൊന്ന് റോൾ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ബേക്ക് ചെയ്യണേ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുറച്ച് നേരം പുറത്ത് വയ്ക്കണം. ഒത്തിരി അങ്ങ് ചേർത്ത് റോൾ ചെയ്യല്ലേ, ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യുക. എന്നിട്ടതൊരു 4 പീസായിട്ട് മുറിക്കുക. ചെറിയ പഫ് പേസ്ട്രി തന്നെ മേടിച്ചത്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിൽ നിന്നോ ഒക്കെ എടുത്തിട്ട് കുറച്ച് നേരം പുറത്ത് വെക്കണം, എന്നാലേ ഇത് റോളാവത്തുള്ളൂ. ആദ്യം പറയേണ്ട കാര്യമായിരുന്നു, മറന്നുപോയി കേട്ടോ. നമ്മൾ ആ പ്രോൺസ് എടുക്കുമ്പം അതിൻ്റെ ടെയിൽ മാത്രമാണ് വെച്ചത്. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ആ ബ്ലാക്ക് വെയിലെടുത്ത് മാറ്റാനായിട്ട് മറക്കല്ലേ. ഒരു എഗ്ഗും കൂടി ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്യാം. 150 ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് ബേക്ക് ചെയ്യാം. ഒരു 15 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ്, ഒരു 25 ഒക്കെ മാക്സിമം, അത്രയും വരെ ഒന്നും പോകത്തില്ല കേട്ടോ. അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ആ നമ്മളാ വെക്കുന്ന പഫ് പേസ്ട്രിയുടെ തണുപ്പനുസരിച്ച് കുറച്ച് വ്യത്യാസം വരും. അതിൻ്റെ മോൾ വശം ചെറിയ ഗോൾഡൻ കളറാവണം, അത്രയേ ഉള്ളൂ കണക്ക്. നമ്മളിത് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ, തൊട്ട് മുന്നേ ഇത് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ആ പഫ് പേസ്ട്രി വെക്കുക, അതിൻ്റെ പുറത്ത് നമ്മൾ ആ പിക്കിൾഡ് കുക്കുമ്പറും മയോണീസും കൂടെ വെച്ചത് വെക്കുക. പ്രോൺസ് ഇങ്ങനെ മുകളിൽ വയ്ക്കുക. ഒന്ന് പ്ലേസ് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട്, എന്നാലും പറ്റും. ഏതെങ്കിലും birthday celebration, Christmas, Easter, new year, അങ്ങനെ എന്ത് ഫീസ്റ്റിനും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഇതുപോലെ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ ഇത് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടിയിലെ സ്റ്റാർ ഇത് തന്നെ, വേറെ ഒന്നും ആയിരിക്കത്തില്ല. എന്നാൽ ഇനിയും പിന്നെ കാണാമേ. Okay, bye.